ശരി വിഷ്ണു. മണിപ്പൂരിൽ സംഘർഷത്തിന് അയവില്ല. ഇംഫാലിലും തൗബാലിലും നടന്ന വിദ്യാർത്ഥി പ്രതിഷേധങ്ങളിലും സംഘർഷം. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ ഇരുപതോളം പ്രതിഷേധക്കാർക്ക് പരിക്കേറ്റു. കാണാതായ മുൻ സൈനികരടക്കം രണ്ടുപേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ട്. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, മണിപ്പൂർ അശാന്തമായി തുടരുകയാണ്. സമാധാന ശ്രമങ്ങളുണ്ടോ? എന്താണ് നിലവിലെ സാഹചര്യം?
ഫിജി, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് മണിപ്പൂർ സാക്ഷ്യം വഹിച്ചത്. അതോടൊപ്പം തന്നെ രാത്രിയിൽ പോലും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘം പ്രതിഷേധ റാലികൾ നടത്തിക്കൊണ്ടേയിരുന്നിരുന്നു. ഇന്നലെ പ്രത്യേകിച്ചും ഇംഫാൽ വെസ്റ്റിലും അതുപോലെ തന്നെ തൗബാലിലുമാണ് പ്രതിഷേധങ്ങൾ ഉണ്ടായത്. രാജ്ഭവനും സെക്രട്ടേറിയറ്റിനും മുന്നിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി എത്തുകയും ഇവർക്ക് നേരെ കല്ലേറുണ്ടാവുകയും ചെയ്തിരുന്നു. ആ കല്ലേറിൽ പോലീസുമായി ഏറ്റുമുട്ടലുണ്ടാവുകയും വിദ്യാർത്ഥികൾ പിരിഞ്ഞു പോകുന്നതിനു വേണ്ടി പോലീസ് സ്റ്റേഷൻ ഗ്രനേഡുകളും കണ്ണീർ വാതകവും അടക്കമുള്ള പ്രയോഗങ്ങളിലേക്ക് തിരിയുകയുമായിരുന്നു. അതിനെ തുടർന്നാണ് പോലീസുകാരും ഈ വിദ്യാർത്ഥികളായ പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. ഈ ഏറ്റുമുട്ടലിൽ കുറഞ്ഞത് ഇരുപത് പ്രതിഷേധക്കാർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടാകുമെന്നാണ് പറയുന്നത്. രാജ്ഭവനും സെക്രട്ടേറിയറ്റിനും മുന്നിൽ പ്രതിഷേധവുമായി എത്തിയ വിദ്യാർത്ഥികൾ ഉന്നയിച്ച ആവശ്യം എന്ന് പറയുന്നത് സംസ്ഥാനത്ത് നിന്ന് കേന്ദ്ര സേനയെ പിൻവലിക്കണം, അതുപോലെ തന്നെ മണിപ്പൂർ സംസ്ഥാനത്തെ തദ്ദേശീയ സമൂഹങ്ങളെ സംരക്ഷിക്കണം എന്നീ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം നടന്നത്. അതുമാത്രമല്ല, ഡ്രോണുകൾ അടക്കം ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളും വെടിവെപ്പും മണിപ്പൂരിൽ സ്ഥിരമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാമെതിരെ സമാധാനം ശാശ്വതമായി തന്നെ പുനഃസ്ഥാപിക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്നലത്തെ പ്രതിഷേധം. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് മണിപ്പൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വർഷം എന്നത് അടിസ്ഥാന വർഷമായി കണക്കാക്കിക്കൊണ്ട് അതിനുശേഷം ഉള്ള ആളുകളുടെ പേരിൽ എൻ ആർ സി എസ് അല്ലെങ്കിൽ നാഷണൽ രജിസ്റ്റർ ഉണ്ടാക്കണം എന്ന ഒരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. ഇതും ഈ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. എന്തായാലും ഈ ഇംഫാലിലും തൗബാലിലും നടന്ന ഈ പ്രതിഷേധങ്ങളിൽ ഒരു നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നത് മാത്രമല്ല, നിലവിലുണ്ടായിരുന്ന സ്ഥിതിഗതികൾ ഒന്നുകൂടി മുറുകാനും ഇത് കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ചും കോളേജ് വിദ്യാർത്ഥികളും സ്കൂൾ വിദ്യാർത്ഥികളും അടങ്ങുന്ന വലിയൊരു സംഘമാണ് ഇന്നലെ പ്രതിഷേധത്തിന് എത്തിയിരുന്നത്. അതോടൊപ്പം തന്നെ ഈ വിഭാഗങ്ങൾ തമ്മിലുള്ള മേതേ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ കൊല്ലപ്പെട്ടതെന്ന് കരുതുന്ന രണ്ട് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. ഒന്ന് കാണാതായ മുൻ സൈനികൻ അസം റെജിമെന്റിൽ ഉണ്ടായിരുന്ന ലിംഗോലാൽ മേഠ് എന്ന ആളുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇയാൾ അറിയാതെ മറ്റൊരു ഗ്രാമത്തിലേക്ക് അതിക്രമിച്ച് കടന്നതാണെന്ന് തെറ്റിദ്ധരിച്ച് ഇയാളെ കൊന്നതാണെന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ കാങ്പോക്പി ജില്ലയിലെ കുക്കി വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ മൃതദേഹവും കണ്ടെടുത്തിട്ടുണ്ട്. ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തത് കാങ്പോക്പി വില്ലേജിൽ തന്നെയാണ്. ഇവിടങ്ങളിലും ചുരാചന്ദ്പൂരിലും കാങ്പോക്പിയിലും ഇന്നലെ രാത്രി സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒരു പ്രതിഷേധ റാലി നടന്നിരുന്നു. സമാധാനത്തിനായി ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള റാലി എന്നാണ് അവരതിനെ വിശേഷിപ്പിച്ചത്. ഇത്തരത്തിൽ മണിപ്പൂരിൽ ഈ സംഘർഷം ഒന്നര വർഷത്തോളമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിനെതിരെ പ്രധാനമന്ത്രി നിസ്സംഗത പാലിക്കുകയാണെന്നും പ്രധാനമന്ത്രിയുടെ നിസ്സംഗത മാപ്പർഹിക്കാത്തതാണെന്നും പ്രിയങ്ക ഗാന്ധി എക്സിൽ കുറിക്കുകയുണ്ടായി. മണിപ്പൂരിൽ സംഘർഷം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒന്നര വർഷത്തോളമായി ആക്രമണങ്ങൾ ദിനവും നടന്നുകൊണ്ടിരിക്കുകയാണ്, വെടിവെപ്പുകൾ ദിനം നടന്നുകൊണ്ടിരിക്കുകയാണ്, കൊലപാതകങ്ങൾ നടക്കുന്നു, കുടിയിറക്കൽ നടത്തുന്നു, ആളുകൾ ദിവസവും വീടുകളിൽ നിന്ന് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെടുകയാണ്. ഒന്നര വർഷത്തോളമായി എല്ലാ ദിവസവും ഇതേ സ്ഥിതി തുടരുന്നു. എന്നിട്ടും പ്രധാനമന്ത്രി അത് തടയുന്നതിന് വേണ്ടി യാതൊന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം പാലിക്കുന്ന മൗനം അല്ലെങ്കിൽ അദ്ദേഹം എടുക്കുന്ന ഈ ഒരു നിസ്സംഗ നിലപാട് എന്ന് പറയുന്നത് ഒരിക്കലും മാപ്പർഹിക്കാത്തതാണ് എന്നായിരുന്നു പ്രിയങ്ക ഗാന്ധി എക്സിലൂടെ പങ്കുവച്ചത്. ഇത്തരത്തിൽ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കേന്ദ്ര സർക്കാരിനുമേൽ മണിപ്പൂർ വിഷയത്തിൽ ഇടപെടുന്നതിലും ഒരു പരിഹാരം കാണുന്നതിനുമുള്ള സമ്മർദ്ദം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ പ്രധാനമന്ത്രി മണിപ്പൂരിലെ സാഹചര്യം വിലയിരുത്തിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടാണ് മണിപ്പൂരിലെ സാഹചര്യം വിലയിരുത്തിയിരിക്കുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾക്ക് പിന്നിൽ കൂടുതൽ അന്വേഷിക്കേണ്ടതായിട്ടുണ്ടെന്നും ഡ്രോണുകൾ പോലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഡ്രോണുകൾ പോലുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഇവർക്ക് എത്തിച്ചു നൽകുന്നത് ആരാണെന്ന കാര്യം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്നും അദ്ദേഹം സൂചിപ്പിച്ചതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതോടൊപ്പം തന്നെ നിലവിൽ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്ന ഒരു കാര്യം ആലോചനയിലില്ല എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഇതുവരെ ഈ സെപ്റ്റംബർ മാസം ആരംഭിച്ചതിന് ശേഷം സെപ്റ്റംബർ ഒന്ന് മുതൽ ഈ ഒരു ദിവസം വരെ പതിമൂന്ന് പേരെങ്കിലും വെടിവെപ്പിലും ഡ്രോൺ ആക്രമണങ്ങളിലും കൊല്ലപ്പെട്ടതായാണ് കണക്ക്. പത്ത് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ പതിനൊന്ന് ദിവസത്തിനുള്ളിലാണ് ഈ പതിനൊന്ന് പേരുടെ മരണ പതിമൂന്ന് പേരുടെ മരണം എന്നത് മണിപ്പൂരിലെ സ്ഥിതിഗതികൾ എത്രത്തോളം നിയന്ത്രണത്തിന് അതീതമായിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ എത്രത്തോളം കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ ഒരു നേർചിത്രം തന്നെയായി മാറുകയാണ്. ഫിജി.
ശരി അതുല്യ. വിയറ്റ്നാമിൽ നാശം വിതച്ച് യാഗി ചുഴലിക്കാറ്റ്. കാറ്റിനെ തുടർന്നുണ്ടായ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും അറുപതിലധികം പേർ മരിച്ചു. വടക്കൻ വിയറ്റ്നാമിലെ ഫോങ്ഷോ പാലം തകർന്ന് പതിമൂന്ന് പേരെ കാണാതായി.
ഏഷ്യയിലെ ഈ വർഷത്തെ ഏറ്റവും തീവ്രതയേറിയ ചുഴലിക്കാറ്റായ യാഗി ശനിയാഴ്ചയാണ് വിയറ്റ്നാം തീരം തൊട്ടത്. ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും മരണം അറുപത് കടന്നു. വടക്കൻ വിയറ്റ്നാമിലെ ഫോങ്ചൌ പാലം തകർന്ന് പതിമൂന്ന് പേരെ കാണാതായി. അപകടത്തിൽപ്പെട്ട മൂന്ന് പേരെ രക്ഷപ്പെടുത്തിയെന്ന് ഉപപ്രധാനമന്ത്രി അറിയിച്ചു. രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി പോണ്ടൂൺ പാലം നിർമ്മിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകി.